യൂസുഫ് സാഹിബ് മറുപടി പറയുന്നതാണ്. പ്രവാചകന്മാർ നിർവഹിച്ചിരുന്ന തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മുതലാളിത്തം, ആഗോളവൽക്കരണം തുടങ്ങിയ വിഷയങ്ങളുടെ പിന്നാലെ കൂടുന്നത് യഥാർത്ഥത്തിൽ തൗഹീദിൽ നിന്നുള്ള വ്യതിചലനമല്ലേ?
പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, പ്രവാചക ദൗത്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം തുടങ്ങിയ പ്രശ്നങ്ങളുടെ പുറകെ പോകുന്നത് പ്രവാചക ദൗത്യത്തിൽ നിന്നുമുള്ള വ്യതിയാനമല്ലേ എന്നതാണ് ചോദ്യം. ഞാൻ ആദ്യം നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യത്തിന് പറഞ്ഞ മറുപടിയിലെ വിശദാംശത്തിലേക്ക് തന്നെ ഞാൻ മടങ്ങി വരികയാണ്. അപ്പൊ ഈ പ്രവാചകന്റെ ദൗത്യം എന്ന് പറയുന്നത് എന്താണ്? ഇതാണല്ലോ അടിസ്ഥാനപരമായ പ്രശ്നം. പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് മൊത്തത്തിൽ പറയുമ്പോൾ പ്രവാചകന്റെ ദൗത്യം വിഗ്രഹാരാധന എതിർക്കുക എന്നത് മാത്രമാണ് പ്രവാചകന്റെ ദൗത്യം. അതല്ലെങ്കിൽ വിശ്വാസപരമായ തിന്മകളെ ചെറുക്കുക എന്നത് മാത്രമാണ് പ്രവാചകന്മാരുടെ മുഖ്യ ദൗത്യം. ഈ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് മൊത്തത്തിൽ ഇത്തരം വിശകലനങ്ങൾ വരിക. പ്രവാചക ദൗത്യത്തിൽ നിന്നുമുള്ള വ്യതിയാനം എന്ന് പറയണമെങ്കിൽ പ്രവാചകന്മാർ ലോകത്ത് നിർവഹിച്ച എന്താണ് പ്രവാചക ദൗത്യം? ചോദ്യകർത്താവ് അത് പറയുന്നില്ലെങ്കിൽ പോലും ധരിക്കുന്നതും പലപ്പോഴും പല ചോദ്യങ്ങളും വരുന്നത് വിഗ്രഹാരാധനയെ എതിർക്കുക, അല്ലെങ്കിൽ വിശ്വാസ സംബന്ധമായ ഈമാനിന് വിരുദ്ധമായ വിശ്വാസപരമായ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും എതിർക്കുക, മതകീയമായ തിന്മകളെ ചെറുക്കുക എന്നത് മാത്രമാണ് പ്രവാചക ദൗത്യം എന്ന ഒരു കാഴ്ച. ഇതാണോ പ്രവാചക ദൗത്യം? ഇത് മാത്രമാണോ? ഇത് മാത്രമായിരുന്നോ പ്രവാചക ദൗത്യം? വളരെ വ്യക്തമായ ഒരു കാര്യം നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാല് മേഖലകളുണ്ട്. വിശ്വാസപരമായ തിന്മകളെ പ്രവാചകന്മാർ എതിർത്തിരുന്നു, യാതൊരു സംശയവുമില്ല. പക്ഷെ അതേ സമയത്ത് തന്നെ അല്പം പോലും താമസിക്കാതെ ഏത് നിമിഷം വിശ്വാസ തിന്മകളെ എതിർക്കുവാൻ അവർ തുടങ്ങിയോ ആ നിമിഷം തന്നെ സാമൂഹ്യ തിന്മകളെയും എതിർക്കുവാൻ അവർ തുടങ്ങി. എന്നാൽ വിശ്വാസപരമായ തിന്മകൾ അവസാനിപ്പിച്ച് അത് മുഴുവൻ ശുദ്ധീകരിച്ച് വിശ്വാസപരമായ ശരിയായ അവസ്ഥയിലേക്ക് സമൂഹം വന്നതിന് ശേഷം മതി സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പോരാട്ടം എന്ന് പ്രവാചകന്മാർ തീരുമാനിച്ചില്ല. ഏത് നിമിഷം സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള പോരാട്ടം തുടങ്ങിയോ അതേ നിമിഷത്തിൽ തന്നെ അനാച അക്രമങ്ങൾക്കെതിരെയുള്ള പോരാട്ടവും അവർ തുടങ്ങി. കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ ലിയഖൂമന്നാസു ബിൽ ഖിസ്ത്. നീതി ഈ സമൂഹത്തിൽ അടിയുറച്ച് അടിയുറപ്പിച്ചു നിർത്തുക എന്നത്. അപ്പൊ ആ പോരാട്ടം അതേ സമയത്ത് പ്രവാചകന്മാർ തുടങ്ങി. അതേ സമയത്ത് തന്നെ സമൂഹത്തിന് ദാരിദ്ര്യവും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഇതും സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഈ നാല് പോരാട്ടങ്ങളിൽ പ്രവാചകന്മാർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് പരിഹരിച്ചിട്ട് മറ്റൊന്ന് മതി എന്ന നിലപാട് സ്വീകരിച്ചോ? Jamaat-e-Islami യുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമായി തന്നെ ഇസ്ലാമിക ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രവാചകന്മാരുടെ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രവാചകന്മാരും ഈ നാല് തിന്മകൾക്കും എതിരെയുള്ള പോരാട്ടം സമാന്തരമായി ഒരേ സമയത്ത് വളരെ ശക്തമായി നടത്തിക്കൊണ്ടിരുന്നു എന്നതാണ് ഇസ്ലാമിക ചരിത്രം നമുക്ക് തെളിവ് നൽകുന്നത്.
ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇസ്രായേൽ സമുദായത്തിന്റെ ചരിത്രം. ഇസ്രായേൽ സമുദായത്തിന്റെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ചെറുക്കുന്ന അതേ സമയത്ത് അതേ ശക്തിയോടുകൂടി ഇസ്രായേൽ സമുദായം അനുഭവിക്കുന്ന പീഡനങ്ങളും ഫറോവയുടെ അക്രമത്തിനുമെതിരെ മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാം അതിശക്തമായ പോരാട്ടമാണ് നടത്തിയത്. ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് ആദ്യം കയറി ചെന്നുകൊണ്ട് പറയുന്നത് തന്നെ അൻ അർസിൽ മഅനാ ബനി ഇസ്രായേൽ അന റസൂലു റബ്ബിക്, ഞാൻ നിന്റെ റബ്ബിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞ അതേ നിമിഷത്തിൽ തന്നെ ആ ഒറ്റ ശ്വാസത്തിൽ അൻ അർസിൽ മഅനാ ബനി ഇസ്രായേൽ. ഇതിൽ ഏതാണ് പ്രവാചകന്മാരുടെ പ്രാഥമിക ദൗത്യം? ഏതാണ് പ്രവാചകന്മാരുടെ ഒന്നാമത്തെ ദൗത്യം? അന റസൂൽ റബ്ബിക്, ഞാൻ നിന്റെ റബ്ബിന്റെ റസൂലാണ് എന്ന തന്റെ പ്രവാചകത്വം ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ വിശ്വാസത്തിലേക്ക് ഫറോവയെ കൊണ്ടുവരിക എന്നതാണോ? ഫറോവയുടെ അക്രമത്തിൽ നിന്നും ഇസ്രായേലിനെ മോചിപ്പിക്കുക എന്നതാണോ? ഏതായിരുന്നു മുഖ്യ ദൗത്യം? ഇതിൽ ഏതെങ്കിലും ഒന്ന് മുഖ്യ ദൗത്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ മുമ്പിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒന്ന് മാത്രമാണ് മൂസാ നബിയുടെ ദൗത്യമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? എന്ന് മാത്രമല്ല, ഈ വിശ്വാസപരമായി ശുദ്ധീകരിക്കപ്പെടാത്ത ഒരു സമുദായവുമായിട്ടാണ് പ്രവാചകന്മാർ മൂസാ നബി അലൈഹി സ്വലാം അവരെയും കൊണ്ട് വിമോചന സമരത്തിലേക്ക് പോകുന്നത്, അവരെയും കൊണ്ട് ജിഹാദിലേക്കാണ് പോകുന്നത്, കനാനികളുമായിട്ടുള്ള പോരാട്ടത്തിനാണ് പോകുന്നത്. ഈ ജിഹാദിന് ഇസ്രായേൽ സമുദായത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പോകുമ്പോൾ അവരുടെ വിശ്വാസപരമായ രംഗം പൂർണ്ണമായി ശുദ്ധമായിരുന്നോ? ശുദ്ധമായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ വഴിക്ക് വെച്ച് ഇജ്അൽനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്ക് പല ദൈവങ്ങളും ഉള്ളതുമാതിരി ഞങ്ങൾക്കും കുറെ ദൈവങ്ങളെ നീ സംഘടിപ്പിച്ചതാ എന്ന് കൂടെ പോകുന്ന യുദ്ധത്തിന് പോകുന്ന ആളുകളാണ് ചോദിക്കുന്നത്. നമ്മുടെയൊക്കെ കൂടെ യുദ്ധത്തിന് വരുന്ന ആളുകൾ വഴിക്ക് വെച്ച് ഈ ജാതി ചോദ്യം നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്തായിരിക്കും നിലപാട് സ്വീകരിക്കുക? അവിടെ വെച്ച് അവരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കും, എല്ലാ ബന്ധവും അവസാനിപ്പിക്കും. ഇത് ഇജ്അൽനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവരുടെ വിശ്വാസം ശുദ്ധീകരിക്കപ്പെട്ടിരുന്നില്ല, പൂർണ്ണമായിരുന്നില്ല. ആ വിശ്വാസം മൂടുറച്ച് ഉശ്രിബൂ ഫീ ഖുലൂബിഹിമുൽ ഇജ്ൽ, പശുക്കുട്ടിയോടുള്ള പ്രേമം അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമായിരുന്നു. അങ്ങനെയുള്ള പശുക്കുട്ടിയോടുള്ള പ്രേമം ഹൃദയത്തിൽ രൂഢമൂലമാവുകയും വഴിയിൽ വെച്ച് മറ്റുള്ളവർ വിഗ്രഹങ്ങളെ പൂജിക്കുന്നത് കാണുമ്പോൾ അതേമാതിരിയുള്ള വിഗ്രഹങ്ങളെ ഞങ്ങൾക്കും നീ ഉണ്ടാക്കിത്താ എന്ന് സ്വന്തം നേതാവായ പ്രവാചകനോട് ആവശ്യപ്പെടുകയും പോരാ, അവിടെ ഒന്നും കടന്നുപോയി ചെങ്കടൽ പിളർന്ന് അക്കരെ കടർന്ന് മന്നായും സൽവായും ഒക്കെ ഭക്ഷിച്ച് മുമ്പോട്ട് പോയി അള്ളാഹുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേടിയെടുത്തതിന് ശേഷം ഉദ്ഖുലുൽ അർദൽ മുഖദ്ദസ, സീനാ പർവ്വതത്തിന്റെ മുകളിൽ തൗറാത്ത് വാങ്ങുവാൻ പോയി തിരിച്ചു വന്നപ്പോൾ അവർ കാണുന്ന കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ്. പശുക്കുട്ടിയെ ഉണ്ടാക്കി അവരുടെ ആഭരണങ്ങളൊക്കെ വാങ്ങിച്ച് ശേഖരിച്ച് ഉരുക്കി പശുക്കുട്ടിയെ ഉണ്ടാക്കി അതിന് വട്ടം കറങ്ങുന്ന അനുയായികളാണ്. ഇവരെയും കൊണ്ടാണ് ഇനി ജിഹാദിന് പോവുക. നമ്മൾ എന്താ ചെയ്യുക? ഇത്രയും പരിഹാസ്യമായ ഒരു പ്രവർത്തനമുണ്ടോ? ഇവരനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് ഇതാണ് കാരണം എന്നല്ലേ ഒരുപക്ഷെ ഇന്നത്തെ നമ്മുടെ പരിഷ്കരണ പ്രസ്ഥാനങ്ങളിലെ ആളുകൾ അത് വെച്ചുകൊണ്ട് വേണമെങ്കിൽ പറയാൻ കഴിയുക. ഇവർ അനുഭവിക്കുന്ന, ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ശിർക്കിന്റെ ശിക്ഷയാണ് ഇവർ അനുഭവിക്കുന്ന ഫറോവയുടെ മർദ്ദനം എന്നല്ലേ സാധാരണ നമ്മുടെയൊക്കെ മനസാക്ഷി പറയുക?
പക്ഷെ എന്നിട്ടും മൂസാ നബി അലൈഹി ഇസ്ലാം ആ സമുദായത്തെയും കൊണ്ട് വിമോചന സമരത്തിൽ പോകുന്നു. ഈ ഫറോവയെ ഉള്ള പോരാട്ടത്തിൽ അവരെ ഉപയോഗപ്പെടുത്തുന്നു. അപ്പൊ എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഇത് പ്രവാചകന്മാരുടെ പ്രവർത്തന ശൈലിയാണ്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവർത്തന ശൈലിയാണ്. ആദർശ പ്രബോധനം ശക്തമായി ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അല്പം പോലും പ്രബോധന രംഗത്ത് പുറകോട്ട് പോകാതെ തന്നെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ തിന്മ എന്ന് ഇന്ന് അമേരിക്കക്കാർ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. ജോർജ് ബുഷിന്റെ ഭരണം അമേരിക്കയിലെ സാധാരണക്കാർക്ക് പോലും ഭീഷണിയാണ്. അവിടെ ആ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്നത് ഈ പോരാട്ടം കുത്തക കമ്പനികൾക്കെതിരെയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം മൾട്ടിനാഷണൽ ഔഷധ കമ്പനികൾക്കെതിരെയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾക്കെതിരെയുള്ള പോരാട്ടമാണ് എന്ന് അമേരിക്കക്കാർ പോലും പറയുന്നു. ഈ മുതലാളിത്തം എന്ന് പറയുന്നത് അതിന്റെ സാമ്പത്തിക രംഗം മാത്രമല്ല, അതിന്റെ സാംസ്കാരിക രംഗം, അതിന്റെ സൈനിക നയം, ഈ അധിനിവേശം മുഴുവനും നടത്തുന്നത് അവരുടെ സാമ്പത്തിക സാംസ്കാരിക നയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ മുതലാളിത്തം കേവലം മുതലിൽ കേന്ദ്രീകൃതമല്ല. അത് ഇങ്ങനെ ലോകവ്യാപകമായി ഈ കാലഘട്ടത്തിലെ ഏറ്റവും ഭീകരമായ ഒരു തിന്മ എന്ന് ലോക muslim സമൂഹം ഇനി സംശയമില്ലാത്ത രൂപത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നു. ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ബഹുഭൂരിഭാഗം ആളുകളും അംഗീകരിച്ചിരിക്കുന്നു. തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഉദാരവൽക്കരണം നടപ്പാക്കിയപ്പോൾ ഇസ്ലാമിക പ്രസ്ഥാനം ഇത് പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലായിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാം എന്തുദാരവൽക്കരണം, എന്ത് സാമ്പത്തിക നയം. ഇന്ന് മുഴുവൻ ആളുകൾക്കും ഈ കാലഘട്ടത്തിലെ ലോകം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഭയങ്കരമായ അനീതിയാണ്, ദുൽമാണ് എന്ന് ലോകത്തിലെ മുഴുവൻ ആളുകളും അംഗീകരിക്കുകയും അതിനെതിരെയുള്ള പോരാട്ടം ലോകവ്യാപകമായി ശക്തി പ്രാപിക്കുകയും അതിന്റെ മുൻപന്തിയിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇസ്ലാമിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് ലോകവ്യാപകമായി നിലയുറപ്പിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകിയിരിക്കണം. അങ്ങനെ ബോധ്യപ്പെടുത്തുന്ന ഒരു സന്ദർഭത്തിലാണ് പ്രവാചകന്മാരുടെ ദൗത്യം മാറ്റിവെച്ചുകൊണ്ട് ഏതാണ് മാറ്റിവെച്ചത്? ഏതാണ് പ്രവാചകന്മാരുടെ ദൗത്യം? ഒരു ചോദ്യം, ഈ കാലഘട്ടത്തിൽ ഒരു പ്രവാചകൻ ലോകത്തുണ്ടായിരുന്നെങ്കിൽ സങ്കല്പിക്കുക, അമേരിക്കൻ സാമ്രാജ്യത്വത്തോടും അതിന്റെ സാമ്പത്തിക സാംസ്കാരിക അധിനിവേശ നയത്തോടും എന്ത് നിലപാടാണ് സ്വീകരിക്കുക? മൗനം പാലിക്കുമോ? അതിനോട് അനുകൂലിക്കുമോ? ഒന്നുകിൽ മൗനം പാലിക്കുക, അല്ലെങ്കിൽ അനുകൂലിക്കുക, അല്ലെങ്കിൽ പിന്നെ എതിർക്കുക. മൂന്നല്ലേ നിലപാടുള്ളൂ. ഒന്നുകിൽ അതിനെ എതിർക്കുക, അല്ലെങ്കിൽ മൗനം പാലിക്കുക, അല്ലെങ്കിൽ അനുകൂലിക്കുക. ഈ കാലഘട്ടത്തിൽ ഒരു പ്രവാചകൻ ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ മുതലാളിത്ത സാമ്രാജ്യത്വത്തോട് അതിനോട് മൗനം പാലിക്കുമായിരുന്നോ? അതിനെ അനുകൂലിക്കുമായിരുന്നോ? അതോ അതിശക്തമായി അതിനെ എതിർക്കുമായിരുന്നോ? സാമാന്യ ബുദ്ധിയുള്ള ഒരു ഇസ്ലാമിക മനസാക്ഷിയോട് ചോദിച്ചാൽ ഫറോവ എതിർത്ത പ്രവാചകന്മാർ, നമ്രൂദിനെ എതിർത്ത പ്രവാചകന്മാർ ഈ കാലഘട്ടത്തിൽ ജോർജ് ബുഷിന്റെ സാമ്രാജ്യത്വത്തെ അനുകൂലിക്കുകയാണോ, മൗനം പാലിക്കുകയാണോ, എതിർക്കുകയാണോ ചെയ്യുക? അതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പ്രവാചകന്മാരുടെ ദൗത്യത്തിൽ മൂന്നാമത്തെ സുപ്രധാനമായ ദൗത്യമാണ് അനീതിക്കെതിരെയുള്ള ജിഹാദ്, അനീതിക്കെതിരെയുള്ള പോരാട്ടം. ഇത് ഒരിക്കലും ഒന്നാമത്തെ ദൗത്യം മാറ്റിവെച്ചുകൊണ്ടല്ല, വിശ്വാസ ജീർണതക്കെതിരെയുള്ള പോരാട്ടം മാറ്റിവെച്ചുകൊണ്ടല്ല. രണ്ടാമത്തെ ദൗത്യം സാമൂഹ്യ പരിഷ്കരണം, ഇസ്ലാഹി പ്രവർത്തനം, അത് മാറ്റിവെച്ചുകൊണ്ടല്ല. നാലാമത്തെ സേവന പ്രവർത്തനം, അത് മാറ്റിവെച്ചുകൊണ്ടല്ല. അതുകൊണ്ടാണ് Jamaat-e-Islami ഈ നാല് പ്രവർത്തനവും തുടക്കം മുതൽ അവസാനം വരെ സമാന്തരമായി നിർവഹിച്ചു കൊണ്ടുപോകും. എങ്കിലേ ഒരു ഇസ്ലാമിക പ്രസ്ഥാനം സമ്പൂർണ്ണ പ്രസ്ഥാനമാവൂ എന്നതുകൊണ്ടാണ്.